ഹായ്, എല്ലാവർക്കും Galary World വിഷ്ണുശാലിനിയുടെ മറ്റൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് സ്വാഗതം. എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ഈ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥ ശ്രീരഞ്ജിനിയെ വിസ്തരിക്കാനായിട്ട് അനുവദിക്കണമെന്ന് പറഞ്ഞ് അനുവാദം വാങ്ങിക്കുകയാണ് അമീർ. തുടർന്ന് ശ്രീരഞ്ജിനിയെ സത്യമൊക്കെ ചെയ്യിപ്പിച്ചിട്ട് പിന്നെ അമീർ അബ്ദുള്ള അടുത്തേക്ക് വരികയാണ്. സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്തതാണ്, ഓർമ്മ വേണം എന്ന് പറയുമ്പോൾ തീർച്ചയായും എന്ന് ശ്രീരഞ്ജിനി പറയുന്നുണ്ട്. തുടർന്ന് ഈ കേസിൻ്റെ അന്വേഷണ ചുമതല ആദ്യമേ ശ്രീരഞ്ജിനിക്കായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരമല്ല, പഞ്ചകൈലാസത്തിലെ CI നിഷാദിനായിരുന്നു എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ എന്തിനാണ് ശ്രീരഞ്ജിനിയെ ഏൽപ്പിച്ചത്? നിഷാദിൻ്റെ അന്വേഷണം തൃപ്തികരമായിരുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്രീരഞ്ജിനി ഒരു നിമിഷം മടിച്ചു നിൽക്കുകയാണ് ഉത്തരം പറയാതെ. അന്നേരം അമീർ അബ്ദുള്ള പറയുന്നുണ്ട്, തൃപ്തികരമല്ല എന്ന് ശ്രീരഞ്ജിനി പറഞ്ഞാൽ സ്വന്തം ഡിപ്പാർട്ട്മെന്റിൽ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുമ്പോഴും ശ്രീരഞ്ജിനി മിണ്ടുന്നില്ല. തുടർന്ന് ശ്രീരഞ്ജിനി പറയുന്നുണ്ട്, തൃപ്തികരമല്ല എന്ന് എനിക്ക് അഭിപ്രായമില്ല എന്ന് പറയുകയാണ്. അന്നേരം അപ്പോൾ തൃപ്തികരമാണ് എന്നാണ് അഭിപ്രായം അല്ലേ എന്ന് അമീർ ചോദിക്കുന്നുണ്ട്. അന്നേരം ഉത്തരം മുട്ടുകയാണ് ശ്രീരഞ്ജിനിക്ക്. തുടർന്ന് ചോദിക്കുന്നുണ്ട്, ഈ കേസിലെ അന്വേഷണ ഈ കേസുമായി ബന്ധപ്പെട്ട ആരെയെങ്കിലും ശ്രീരഞ്ജിനിക്ക് നേരത്തെ മുൻ പരിചയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരവും ശ്രീരഞ്ജിനി ആദ്യം മടിച്ചു നിൽക്കുമ്പോൾ വീണ്ടും ഇത് കോടതിയാണ്, സത്യം മാത്രമേ പറയൂ എന്നാണ് ആദ്യമേ പ്രതിജ്ഞ ചെയ്തത്, ഓർമ്മ വേണം, പറയണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അന്നേരവും വിഷ്ണുവും ശാലിനിയുമൊക്കെ ആകെ നിരാശരായിട്ടിരിക്കുകയാണ്. തുടർന്ന് എല്ലാവരെയും പരിചയമുണ്ട് എന്നിങ്ങനെ ശ്രീരഞ്ജിനി പറയുമ്പോൾ വെറും പരിചയം മാത്രമല്ല, ആഴത്തിലുള്ള പരിചയം തന്നെ ഉണ്ട് എന്ന് അമീർ പറഞ്ഞിട്ട് ബാക്കി അമീർ പറയുകയാണ്, ഈ കേസിലെ പ്രധാന കക്ഷിയായ ശാലിനിയുടെ അമ്മ ശാരദാമ്മ ശ്രീരഞ്ജിനിക്ക് അമ്മയെ പോലെയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിഷേധിക്കുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതും ഇതുമായിട്ട് എന്താ ബന്ധം എന്ന് ശ്രീരഞ്ജിനി ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് സത്യമാണല്ലേ എന്ന് അവിടെ അമീർ അബ്ദുള്ള സമർത്ഥിക്കുകയാണ്. തുടർന്ന് പിന്നെ not the point എന്നൊക്കെ ഈ ജഡ്ജിയോട് ഇത് പറയുന്ന അമീർ അബ്ദുള്ള പറയുന്നുണ്ട്. തുടർന്ന് അമീർ പറയുകയാണ്, ജഡ്ജിയോടായിട്ടാണ് പറയുന്നത്, മുൻപൊരു കേസിൽ സുസ്മിതയെ ഈ ശ്രീരഞ്ജിനി മാഡം അറസ്റ്റ് ചെയ്തതാണ്. അതിൽ സുസ്മിത കുറ്റക്കാരിയെല്ലാം തെളിഞ്ഞപ്പോൾ സുസ്മിതയെ വിട്ടയക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് മുമ്പ് പ്രീതിയുടെ കുഞ്ഞിനെ കൊന്ന ആ കേസിൻ്റെ കാര്യമാണ് പറയുന്നത്. അതിൻ്റെ രേഖകളൊക്കെ ജഡ്ജിക്ക് കൈമാറുകയാണ്. അന്ന് പ്രീതിയുടെ കുഞ്ഞിനെ കൊന്നു എന്നൊരു കേസിൽ സുസ്മിതയെ അറസ്റ്റ് ചെയ്തതാണ്. പക്ഷേ പിന്നീട് ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ അർജുൻ ശങ്കറിൻ്റെ തന്നെ അമ്മ വസുമതി എന്ന് പറയുന്ന ഒരു സ്ത്രീ ആ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അർജുൻ അങ്ങ് തലകുനിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ അന്ന് മുതൽ, അന്ന് സുസ്മിതയെ വെറുതെ വിട്ടു. അപ്പോൾ അന്ന് മുതൽ സുസ്മിതയെ ചതിക്കാനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗൂഢസംഘം തന്നെയാണ് ഇന്നും ഈ വ്യാജ ആരോപണങ്ങളുമായിട്ട് സുസ്മിതയ്ക്കെതിരെ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അമീർ അബ്ദുള്ള അവിടെ അങ്ങ് സുസ്മിത കുറ്റക്കാരിയല്ല, തെറ്റുകാരിയല്ല, നിരപരാധിയാണ് എന്നൊക്കെ അവിടെ വാദിച്ച് സമർത്ഥിക്കുകയാണ്.
തുടർന്ന് ഒരു കാര്യം കൂടി എന്ന് പറഞ്ഞിട്ട് അമീർ അബ്ദുള്ള പറയുകയാണ്, അന്ന് പ്രീതിയുടെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് അറസ്റ്റ് ചെയ്തത്. പക്ഷെ ആ കുഞ്ഞ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, പൂർണ്ണ ആരോഗ്യവതിയായിട്ട് ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്. അതേപോലെ ഒരു കേസ് തന്നെയാണ് ഇപ്പോൾ രോഹിത്തിന്റെ കാര്യത്തിലും വന്നിരിക്കുന്നത്. രോഹിത്തിനെ കൊലപ്പെടുത്തി എന്നാണല്ലോ പറയുന്നത്, പക്ഷെ രോഹിത് ജീവനോടെ വന്നിരിക്കുന്നു. നേരത്തെ അർജുൻ ശങ്കർ പറഞ്ഞതുപോലെ ഒരു മൃതദേഹമൊക്കെ കിട്ടാത്ത സ്ഥിതിക്ക് ഒരു ജീവിച്ചിരിക്കുന്ന വ്യക്തമായ ഒരു സാക്ഷിമൊഴി ഉണ്ടെങ്കിൽ സ്വമേധയാ കേസെടുക്കാം എന്നുള്ളത്. പക്ഷെ ആ ദൃക്സാക്ഷി എവിടെ എന്ന് ചോദിക്കുകയാണ്. വിശ്വസയോഗ്യമായ ദൃക്സാക്ഷി വേണം, ആ ദൃക്സാക്ഷി ഇപ്പോൾ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിഷ്ണുവും ശാലിനിയും ഒക്കെ ഉത്തരമില്ലാതെ നിൽക്കുമ്പോൾ പിന്നെ ശ്രീരഞ്ജിനിയും അങ്ങ് തലകുനിച്ച സാക്ഷിക്കൂട്ടിലിരിക്കുകയാണ്. പക്ഷെ അർജുൻ ചാടി എഴുന്നേൽക്കുകയാണ്, ദൃക്സാക്ഷി ഉണ്ട് എന്ന് പറഞ്ഞ് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. തുടർന്ന് ജഡ്ജി ആണെങ്കിൽ ആ ദൃക്സാക്ഷിയുടെ പേര് വായിക്കുകയാണ്, PW section 6 പ്രീതി എന്ന് വായിക്കുകയാണ്. പക്ഷേ പ്രീതിയെ ഹാജരാക്കാനായിട്ട് അവിടെ സാധിക്കില്ലല്ലോ. അന്നേരം ശാലിനിയും വിഷ്ണു അന്തം വിട്ട് തന്നെ ഇരിക്കുകയാണ് അവിടെ തന്നെ. തുടർന്ന് അമീർ അബ്ദുള്ള പറയുന്നുണ്ട്, അത് കോമ സ്റ്റേജിൽ കിടക്കുന്ന പേഷ്യൻ്റ് ആണ്, ഇതെന്താ അർജുൻ പ്രതിഭാഗം വക്കീല് വാദിഭാഗം വക്കീല് കോടതി അവഹേളിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ ഇത് അർജുൻ എന്നിങ്ങനെ ജഡ്ജിയും ചോദിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ നീതിന്യായ വ്യവസ്ഥ സാക്ഷിയുടെ പിന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നില്ല, ബുദ്ധിഭ്രമമല്ലാത്ത ഏത് അസുഖവുമുള്ള ആർക്കും കോടതിയിൽ വന്ന് മൊഴി നൽകാവുന്നതാണ്, അങ്ങനെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ജഡ്ജി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രീതിയെ കൊണ്ടുവന്ന് ഹാജരാക്കി സാക്ഷിമൊഴി നൽകാം എന്നാണോ അർജുൻ വക്കീൽ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതെ, ദൈവത്തിന്റെ ഇടപെടലുകൾ ഈ കേസിലും ഉണ്ടാകും, സത്യം തെളിയിക്കാനായിട്ട് ദൈവം ഇടപെടുക തന്നെ ചെയ്യും, അതിനായിട്ട് കുറച്ച് നാൾ കൂടി ഈ കേസ് തീയതി നീട്ടി വെക്കണം, കേസ് മാറ്റി വെക്കണം എന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു എന്ന് അർജുൻ അവിടെ കോടതിയോട് ആവശ്യപ്പെടുകയാണ്. അതായത് പ്രീതിയുടെ അവസ്ഥ മാറി പ്രീതിയെ സാക്ഷിയായി കൊണ്ടുവരാം, പ്രീതിയുടെ രോഗം ഭേദമാകുന്നത് വരെ കേസ് നീട്ടിവെക്കണമെന്നാണ് അർജുനോട് ആവശ്യപ്പെടുന്നത്. അന്നേരം വിഷ്ണുവിനും ശാലിനിക്കും ഒക്കെ തെല്ലൊരു ആശ്വാസം തോന്നുന്നുണ്ട്. പക്ഷെ അന്നേരം സുസ്മിത ആകെ അങ്ങ് ടെൻഷൻ ആവുകയാണ്. തുടർന്ന് ജഡ്ജി തൻ്റെ ഭാഗം പറയുകയാണ്. ഈ വാദിഭാഗത്തിൻ്റെയും പ്രതിഭാഗത്തിൻ്റെയും ഒക്കെ വിസ്താരമൊക്കെ കഴിഞ്ഞ ശേഷം സാക്ഷിമൊഴികളും ഒക്കെ അനുസരിച്ച് സുസ്മിതയും രോഹിത്തും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കമായിട്ടാണ് എനിക്ക് ഈ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇരുവരും പരസ്പരം സംസാരിച്ച് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെ അങ്ങ് ജഡ്ജി സംസാരിക്കുമ്പോൾ വിഷ്ണുവിന് ആകെ അങ്ങ് കലിയേറിയാണ്. രോഹിത്തും അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. വിഷ്ണു അല്ല your honour എന്നും പറഞ്ഞ് അങ്ങ് ചാടി എഴുന്നേൽക്കുകയാണ്. അന്നേരം വിഷ്ണുട്ടാന്നും പറഞ്ഞ് ശാലിനി പിടിക്കുന്നുണ്ട് ഇരിക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ വിഷ്ണു അതൊന്നും കാര്യമാക്കുന്നില്ല. ഒരു സാധാരണ കുടുംബ പ്രശ്നമോ സൗന്ദര്യ പ്രശ്നമോ അല്ല ഇവർക്ക് തങ്ങളിലുള്ളത്. കോടതി സത്യം മനസ്സിലാക്കണം, കോടതി കൂടുതൽ തെളിവുകളിലേക്ക് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങില്ല വേറെ ആരുടെ കോടതിയാണ് എന്നുള്ളൊരു ബോധ്യമില്ലാതെ വിഷ്ണു അങ്ങ് വളരെ ഉച്ചത്തിൽ സംസാരിക്കുകയാണ്. അന്നേരം ജഡ്ജി ആ മേശപ്പുറത്തേക്ക് ഇങ്ങനെ കൈവച്ച് അടിച്ചിട്ട് ഓർഡർ ഓർഡർ എന്ന് പറഞ്ഞ് സൈലൻസ് എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് വിഷ്ണുവിനെ പെട്ടെന്ന് ശാലിനി അങ്ങ് പിടിച്ചിരുത്തുന്നുണ്ട്. തുടർന്ന് ജഡ്ജി പറയുന്നുണ്ട്, ഇവർ തമ്മിൽ ചെറിയ പ്രശ്നമേ ഉള്ളൂ, അതുകൊണ്ട് തുടർന്ന് സൗകര്യമായ ഒരു ദാമ്പത്യ ജീവിതം ആരംഭിക്കുന്നതിന് ഒരു കൗൺസിലിനെ കാണാനും കോടതി നിർദ്ദേശിക്കുന്നു എന്ന്. അന്നേരം സുസ്മിത അങ്ങ് അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണുവും എല്ലാവരും ഇങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ജഡ്ജി തൻ്റെ വിധി പറയുകയാണ്. പിന്നെ ഒരു സുസ്മിതയെ രോഹിത്തിനെ കൊക്കയിലേക്ക് തള്ളിയിട്ടു എന്നതിന് ഒരു സാക്ഷി ഹാജരാക്കാനായിട്ട് വാദിഭാഗം വക്കീലിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് സുസ്മിതയ്ക്ക് ജാമ്യം അനുവദിക്കുകയാണ്. പിന്നെ അതുകൊണ്ടാണ് ജാമ്യം അനുവദിക്കുന്നത്, മറ്റൊരു തീയതിയിലേക്ക് നീട്ടുന്നുണ്ട്. പക്ഷേ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞതുപോലെ ഈ PW section പ്രീതിയെ ഹാജരാക്കാനായിട്ടുള്ള ഒരു സമയം കൂടി അർജുൻ ശങ്കറിന് അനുവദിക്കുകയാണ്. പക്ഷേ അത് വിശ്വാസയോഗ്യമായ ഒരു മൊഴിയല്ല എന്നുണ്ടെങ്കിൽ ഈ കേസ് തള്ളുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ പ്രീതി ഹാജരാക്കാനായിട്ട് സമയം അനുവദിക്കുന്നു എന്ന് പറയുമ്പോൾ സുസ്മിതയും അമീറും ഒക്കെ ടെൻഷൻ ആവുന്നുണ്ട്. പക്ഷേ ജാമ്യം കിട്ടിയെന്നറിയുമ്പോൾ ചന്ദ്രബോസിനും എല്ലാവർക്കും സന്തോഷമാവുകയാണ്. തുടർന്ന് വീണ്ടും ശ്രീരഞ്ജിനിയെ താക്കീത് കൊടുക്കുകയാണ് ജഡ്ജ്. ഈ കേസിൽ വ്യക്തി താല്പര്യവും സ്വജനപക്ഷപാതവും കാണിച്ചതായിട്ട് കോടതിക്ക് വ്യക്തമായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ആയതിനാൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു IPS officer എന്ന നിലയിൽ തൻ്റെ പദവി ദുരുപയോഗം ചെയ്തതിനാൽ ഈ കേസിൽ നിന്ന് സർവ്വ ചുമതലയും മാറ്റി നിർത്തി ഒരു ഇതിന് പിന്നിൽ ശ്രീരഞ്ജിനി എന്തൊക്കെ ചെയ്തു എന്നതിനുള്ള വ്യക്തമായൊരു അന്വേഷണം നടത്താനായിട്ട് പോലീസ് ഉദ്യോഗസ്ഥനെ, പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ ഏൽപ്പിക്കുന്നു. പിന്നെ അർജുൻ ശങ്കറിന് വ്യക്തമായിട്ട് ശക്തമായ താക്കീത് നൽകുകയാണ്. തൻ്റെ പബ്ലിക് പ്രോസിക്യൂഷൻ സ്ഥാനം ഈ കേസിൽ വേണ്ടി വഴിവിട്ട രീതിയിൽ ഉപയോഗിച്ചു, അങ്ങനെ പാടില്ല, അതുകൊണ്ട് ശക്തമായൊരു താക്കീത് നൽകുന്നതാണ്. ഇനി ഇങ്ങനെ ഉണ്ടായാൽ ഇതിനുമേൽ നടപടി എടുക്കുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ അമീർ അബ്ദുള്ള അങ്ങ് അർജുൻ നോക്കി ചിരിക്കുകയാണ്. പക്ഷെ അർജുൻ അങ്ങ് ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. തുടർന്ന് സുസ്മിതയ്ക്ക് ജാമ്യം കിട്ടിയെന്ന് അറിയുമ്പോൾ വിഷ്ണുവും ശാലിനിക്കും ദേഷ്യം, സത്യഭാമയ്ക്ക് വരെ ചെറിയൊരു അമർഷം തോന്നുകയാണ്. പത്മാവതിയും രോഹിതുമൊക്കെ അങ്ങ് നിരാശനായിട്ട് ഇരിക്കുകയാണ്. തുടർന്ന് ജഡ്ജി പറയുകയാണ്, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് രോഹിത്തിന്റെ അമ്മ പത്മാവതി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ പത്മാവതി അങ്ങ് പേടിച്ചിരിക്കുകയാണ്. എങ്കിലും അവരുടെ പ്രായം കണക്കിലെടുത്ത് ശിക്ഷാ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല എന്ന് ജഡ്ജി പറയുന്നുണ്ട്. അന്നേരം പത്മാവതിക്ക് അങ്ങ് ആശ്വാസമാവുകയാണ്. തുടർന്ന് കേസ് അടുത്ത മാസം 17-ാം തീയതിയിലേക്ക് നീട്ടിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് കോടതി അവിടെ നിന്നും പിരിയുകയാണ്. ജഡ്ജി എഴുന്നേറ്റ് പോവുകയാണ്. അന്നേരം വലിയൊരു യുദ്ധം ജയിച്ച ഒരു പ്രതികൂട്ടിൽ നിൽക്കുകയാണ് സുസ്മിത. തുടർന്ന് അമീറും സുസ്മിതയും ചന്ദ്രബോസും തമ്മിൽ സംസാരിക്കുകയാണ് കോടതിയിൽ വെളിയിൽ വെച്ച്, വേറെ ഏതോ ഒരു റൂമിൽ വെച്ച്. തുടർന്ന് വക്കീൽ അമീർ ശരിക്കും പൊളിച്ചു. ബ്രെയിൻ ടു let എന്ന് പറയുന്നത് സാറിന് വക്കീലിന് ശരിക്കും ചേരുന്നുണ്ട്. തലച്ചോറ് വാടകയ്ക്ക് എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് സുസ്മിതയും അമീറിനെ അങ്ങ് പ്രശംസിക്കുകയാണ്. അന്നേരം അമീർ പറയുന്നുണ്ട് വാടകയ്ക്ക് എടുക്കുന്ന തലച്ചോറിന് വില അല്പം കൂടുതലാണെന്ന്. അന്നേരം സുസ്മിത ഇങ്ങനെ മനസ്സിലാകാത്ത രീതിയിൽ നോക്കുമ്പോൾ ഡ്രഗ്സ് ലബോറട്ടറിയിലെ ടെസ്റ്റൊക്കെ മാറ്റി മാറി റിസൾട്ടൊക്കെ മാറ്റി മറിക്കാനായിട്ട് തൊട്ട് കുറേ ഇറക്കി എന്നിങ്ങനെ അമീർ അബ്ദുള്ള പറയുകയാണ്. അന്നേരം തൻ്റെ പ്രതിഫലത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അന്നേരം അതൊക്കെ സാറിൻ്റെ അക്കൗണ്ടിലേക്ക് ഉടനെ എത്തും, സാറ് ചോദിച്ചതിൽ നിന്നും ഒരു രൂപ കുറയില്ല, കൂടുകയുള്ളൂ എന്ന് ചന്ദ്രബോസ് പറയുകയാണ്. അന്നേരം ഞാൻ ചോദിച്ചത് മാത്രം മതി, കൂടുതലൊന്നും എനിക്ക് വേണ്ട, പാപഭാരം ചുമക്കാനായിട്ട് ഞാനില്ല എന്ന് പറഞ്ഞിട്ട് സുസ്മിതയെ ഒരു നോട്ടം നോക്കിയിട്ട് അമീർ അങ്ങ് പോവുകയാണ്. ആ പറഞ്ഞിട്ട് പോയത് സുസ്മിതയ്ക്ക് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. സുസ്മിത ചിറ്റമ്മനെ നോക്കി ചോദിക്കുന്നുണ്ട്, അയാളെന്താ അവസാനം ആ ചൊറിഞ്ഞൊരു വർത്തമാനം പറഞ്ഞിട്ട് പോയത്?
എങ്ങനെയാ ചോദിക്കുമ്പോൾ അയാൾ അങ്ങനെയാണ്, ആർക്കും പിടി തരില്ല, അയാളുടെ സ്വഭാവം അങ്ങനെയാണ്, മോള് കാര്യമാക്കണ്ടെന്ന് ചന്ദ്രൻ ചിറ്റപ്പൻ പറയുകയാണ്. തുടർന്ന് കോടതിക്ക് പുറത്ത് ആകെ വിഷമിച്ചങ്ങ് വിഷ്ണു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. കണ്ണൊക്കെ നിറയുന്നുണ്ട് വിഷ്ണുവിനെ. അന്നേരം അകത്ത് നിന്നും പിന്നെ ശ്രീരഞ്ജിനി ഇറങ്ങി വന്നിട്ട് വിഷ്ണുവിൻ്റെ കൈ ഷേക്ക് ഹാൻഡ് കൈ കൊടുത്തിട്ട് പറയുകയാണ്, thank you Vishnu, thank you for everything എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ ഒരു നോട്ടം നോക്കിയിട്ട് ശ്രീരഞ്ജിനി അങ്ങ് പോവുകയാണ്. അന്നേരം നന്നായിട്ട് വിഷമിച്ച് നിൽക്കുകയാണ് വിഷ്ണു. രോഹിത് ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യം ശ്രീരഞ്ജിനി അറിയിക്കാത്തത് കൊണ്ടുള്ള ആ കാര്യമാണ് ശ്രീരഞ്ജിനി അവിടെ പറഞ്ഞിട്ട് പോയത്. അതാണ് വിഷ്ണുവിനൊന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കേണ്ടി വന്നത്. തുടർന്ന് അർജുൻ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അർജുൻ്റെ മുഖത്ത് നോക്കാനേ വിഷ്ണുവിന് കഴിയുന്നില്ല. തുടർന്ന് അർജുൻ പറയുന്നുണ്ട്, ഈ ചതി എന്നോട് വേണ്ടായിരുന്നു, രോഹിത് ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യം അറ്റ്ലീസ്റ്റ് എന്നെ അറിയിക്കാമായിരുന്നു, ബ്രദറിലോ എന്നോ സുഹൃത്തോ അങ്ങനെയുള്ള ഒരു ഇതും വേണ്ടായിരുന്നു. പക്ഷേ പഞ്ചകൈലാസത്തിൽ നിങ്ങളോടൊപ്പം യാത്ര ചെയ്ത ഒരാൾ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കത് പറയാമായിരുന്നു. ഈ കൈക്കരുത്ത് കൊണ്ട് എന്താണിപ്പോൾ നേടിയത്? വിഷ്ണു എല്ലാവരെയും തോൽപ്പിച്ചു കളഞ്ഞു, എന്നെ മാത്രമല്ല തോൽപ്പിച്ചത്, സുസ്മിതയുടെ ചതിക്കിരയായ രോഹിത്തിനെ, പിന്നെ അതിനുശേഷം അപകടത്തിലായി ഒരു ചെറുവിരൽ പോലും അനക്കാൻ പറ്റാതെ കിടക്കുന്ന എൻ്റെ പ്രീതിയെ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവിൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു ഒഴുകുകയാണ്. എടോ, തൻ്റെ പെങ്ങളുടെ കാര്യമാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് അർജുൻ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം വിഷ്ണു മിണ്ടുന്നില്ല. എന്ന് വെച്ചാൽ വിഷ്ണുവിന് ഉത്തരമില്ലല്ലോ, താൻ ചെയ്തത് തെറ്റാണെന്ന് വിഷ്ണുവിന് അന്നേരം ഇപ്പോഴും നല്ല ബോധ്യമുണ്ട്. തുടർന്ന് അർജുൻ അങ്ങ് വിഷ്ണുവിൻ്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ഇതൊന്നും തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കോടതി എന്താണെന്നും കോടതിയിലെ നിയമ നടപടികൾ എന്താണെന്നും അറിയണമെങ്കിൽ വിദ്യാഭ്യാസം വേണം, വിദ്യാഭ്യാസം എന്നിങ്ങനെ ഒന്ന് രണ്ട് തവണ വിഷ്ണുവിൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ വിഷ്ണുവിന് തല കുനിച്ച് നിൽക്കാനേ കഴിയുന്നുള്ളൂ. എന്നിട്ട് അർജുൻ പറയുന്നുണ്ട്, ഇനി ഈ കേസിൽ ഒരു പ്രതീക്ഷയും വേണ്ട, എൻ്റെ കരിയറിൽ ആദ്യമായിട്ട് അർജുൻ ശങ്കർ തോറ്റു, താൻ എന്നെ തോൽപ്പിച്ച് കളഞ്ഞു, ഇനി പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറയുമ്പോൾ വിഷ്ണു എന്തൊക്കെയോ പറയാൻ വരുന്നുണ്ട്. പക്ഷെ ഒന്നും വേണ്ട എന്നിങ്ങനെ പറഞ്ഞ് അർജുൻ ഇങ്ങനെ കൈയെടുത്ത് തടുക്കുകയാണ്. എന്നിട്ട് അർജുൻ അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് രോഹിത് പുറത്തേക്ക് ഇറങ്ങി, കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ രോഹിത്തിനെ കൊണ്ടുവന്ന ഗുണ്ടകളിൽ ഒരാളുണ്ട്. അയാൾ രോഹിത്തിനോട് ഇങ്ങനെ പറയുകയാണ്, ഇനി ഇയാൾ എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് പോവുകയാണ്. തുടർന്ന് അങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്ന വിഷ്ണുവിൻ്റെ അടുത്തേക്ക് രോഹിത് വരികയാണ്. തുടർന്ന് വിഷ്ണു ബ്രോ എന്നിങ്ങനെ വിളിക്കുമ്പോൾ വിഷ്ണു ആദ്യം നോക്കുന്നില്ല. തുടർന്ന് വിഷ്ണു ബ്രോ ഞാൻ എന്നിങ്ങനെ പറയുമ്പോൾ ആകെ ദേഷ്യപ്പെടുന്ന വിഷ്ണു രോഹിത്തിന്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ്. നീ ചതിക്കുകയായിരുന്നല്ലേ എന്നെ എന്തിനാ ഇങ്ങനെ കാണിച്ചതെന്ന് പറഞ്ഞ് ഷർട്ടിനെ കുത്തിപ്പിടിച്ച് അടിക്കാനൊക്കെ കൈ ഓങ്ങുകയാണ്. അന്നേരം ശാലിനി ഓടി വരികയാണ്. രോഹിത്തിനെ അങ്ങ് പിടിച്ചു മാറ്റിയിട്ട് സംഭവിച്ചത് എന്താണെന്ന് ആദ്യം ചോദിച്ച് മനസ്സിലാക്കുക, പിന്നീടാവാം അടിയും ഇടിയും ഒക്കെ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു ഒരുവിധം സമാധാനിപ്പിച്ച് നിൽക്കുകയാണ്. അന്നേരമാണ് ഈ സീനൊക്കെ കണ്ടുകൊണ്ട് കൈയടിച്ചുകൊണ്ട് അമീർ അബ്ദുള്ള ഇവരുടെ അടുത്തേക്ക് വരുന്നത്.
സത്യത്തിന്റെ ഭാഗത്ത് നിന്നിട്ടും തോൽക്കേണ്ടി വന്ന നായകന്റെ ഒരു പ്രതിഷേധം, അതാണ് വിഷ്ണുവിന്റെ ഈ ഇതിലെ റോള്. പിന്നെ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടും സംയമനത്തോടുകൂടി നായകനെ പിന്നെ സ്വന്തം ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്ന നായിക സീൻ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ ശാലിനിയും അങ്ങ് അമീർ അബ്ദുള്ള കളിയാക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പക്ഷേ കാര്യമൊന്നുമില്ലല്ലോ, പടം തീർന്നു പോയല്ലോ, ഇവിടെ ഈ പാവം നിങ്ങളെ ചതിച്ചിട്ടൊന്നുമില്ല, ഈ രോഹിത്തിനെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയതും ഒളിവിൽ പാർപ്പിച്ചതും പിന്നീട് കോടതിയിൽ ഹാജരാക്കിയതും ഞാനാണ് എന്ന് അമീർ പറയുകയാണ്. അന്നേരമാണ് വിഷ്ണുവിന് മനസ്സിലാവുന്നത്. അന്നേരം രോഹിത് അങ്ങ് നിഷ്കളങ്കനായിട്ട് നിൽക്കുകയാണ്. തുടർന്ന് അമീർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല കൈക്കരുത്തുണ്ട്, പക്ഷേ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും ഒരു കൊട്ടേഷൻ ആവശ്യമായിട്ട് വന്നാൽ വിഷ്ണുവിൻ്റെ പേരെ ഞാൻ ആദ്യം പ്രിഫർ ചെയ്യത്തുള്ളൂ, പക്ഷേ കോടതിയിൽ അതിൻ്റെ ഒന്നും അതൊന്നും കൊണ്ട് പറ്റില്ല, ഇവിടെ കൈക്കരുത്തല്ല വേണ്ടത്, ബുദ്ധിയാണ് വേണ്ടത്, ബുദ്ധി എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിനെ അങ്ങ് ആകെ കളിയാക്കുകയാണ്. അന്നേരം ശാലിനി അങ്ങ് ദേഷ്യം കടിച്ചമർത്തി നിൽക്കുകയാണ് അമീർ അബ്ദുള്ളയുടെ മുൻപിൽ. തുടർന്ന് അമീർ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ കേസിൽ വലിയ പ്രതീക്ഷയൊന്നും വിഷ്ണു പ്രതീക്ഷിക്കണ്ട, അടുത്ത മാസം 17-ാം തീയതി സുസ്മിതയെ വെറുതെ വിട്ടു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് വരാൻ പോകുന്നത്. ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് ഞാൻ പറയുന്നില്ല, വേഴ്സ്റ്റ് ഓഫ് ലക്ക് എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ കൈ പിടിക്കുകയാണ്. അതിനുശേഷം അമീർ അബ്ദുള്ളയും പോകാൻ തുടങ്ങുമ്പോൾ ആ വിട്ട കൈ, അമീർ വിട്ട കൈ വിഷ്ണു പെട്ടെന്ന് അങ്ങ് പിടിക്കുകയാണ്. അങ്ങനെ നന്നായിട്ട് അമർത്തുന്നുണ്ട്, ഞെരുക്കി പിടിക്കുകയാണ് അമീറിൻ്റെ കൈ. അന്നേരം അമീറിന് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. ശാലിനി അത് കാണുന്നുണ്ട്, പക്ഷെ ശാലിനി തടുക്കാനായിട്ട് പോകുന്നില്ല. അമീർ അബ്ദുള്ള അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് വിഷ്ണു. അന്നേരം അതേന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും അമീറിൻ്റെ കൈ നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. സാർ പറഞ്ഞില്ലേ പേഴ്സണൽ കൊട്ടേഷൻ, അതെടുക്കാനായിട്ട് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആദ്യം എടുക്കുന്നത് സാറിൻ്റെ കേസായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ അങ്ങനെ ഒരു മൂഡിലല്ല. സാറ് വാദിക്കുന്നത് എഴുതി തയ്യാറാക്കിയ പിന്നെ നീതിന്യായ വകുപ്പൊക്കെ വെച്ചാണെങ്കിൽ വിഷ്ണു വാദിക്കുന്നത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ നിയമസംഹിത വെച്ച് തന്നെയാണ് വിഷ്ണു വാദിക്കുന്നത്. അവിടെ വാദിയും പ്രതിയും കേസും വക്കീലും ആരുമില്ല, വിഷ്ണു തന്നെയാണ് അവിടെ വിധി പറയുന്നത് കേട്ടോ സാറേ എന്ന് പറഞ്ഞിട്ട് ആ കൈയങ്ങ് വിടുന്നുണ്ട്. അന്നേരമാണ് അമീറിനങ്ങ് ആശ്വാസമാകുന്നത്. അത് അത്രയും സമയം വിഷ്ണു സംസാരിക്കുന്ന അത്രയും സമയം അങ്ങ് വേദന കൊണ്ട് പുളയുകയായിരുന്നു അമീർ. തുടർന്ന് അങ്ങ് ആകെ പേടിച്ച് അമീർ നിൽക്കുകയാണ്. തുടർന്ന് അമീറിൻ്റെ ഷർട്ടിൻ്റെ കോളറൊക്കെ ഒന്ന് നേരെയാക്കി വെച്ചിട്ട്, സാറ് പേടിക്കുകയൊന്നും വേണ്ട, പക്ഷെ ഭയവും വേണ്ട, ജാഗ്രത മതി, ഓർമ്മയിൽ വെച്ചോ എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ തോളിൽ തട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം അമീറിന് ആദ്യം പേടിക്കുന്നെങ്കിലും പെട്ടെന്ന് എവിടെ നിന്നോ ഒരു ധൈര്യം വരികയാണ്. അന്നേരം തോറ്റു പോകുന്നവരുടെ ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങളൊക്കെ ഈ അമീർ അബ്ദുള്ള ഒരുപാട് കേട്ടിട്ടുണ്ട്. I don't care എന്നൊക്കെ പറയുമ്പോൾ അതിനിവിടെ ഞാൻ ഇതൊക്കെ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെയാണ് അമീർ പറയുന്നത്. പക്ഷേ അന്നേരം ശാലിനി അങ്ങ് സംസാരിക്കുകയാണ്. ശാലിനി പറയുന്നുണ്ട്, അതിനിവിടെ ആരാണ് സാർ തോറ്റുപോയത്? സത്യത്തിൻ്റെ സൂര്യനെ കുറേ നുണകളുടെ പഴമുറ വെച്ച് സാർ മൂടി വെച്ചിരിക്കുകയല്ലേ? ഇവിടെ നീതിയും കോടതിയും ഒക്കെ ന്യായമൊക്കെ ദൈവമൊക്കെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ സൂര്യൻ പുറത്ത് വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് ആത്മവിശ്വാസത്തോടു കൂടി പറയുമ്പോൾ ഒരു നിമിഷം അമീർ ഒന്ന് നിശ്ചലമായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പടം സാറിന് മനസ്സിലായില്ലേ, പടം തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. സാർ ഇത്രയും ഒക്കെ ഇറങ്ങി കളിച്ച സ്ഥിതിക്ക് നമ്മളും കളിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അങ്ങനെ നിയമം സത്യവും നീതിയും ഒക്കെ ഇവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ സാറിൻ്റെ മുമ്പിലൂടെ തന്നെ ആ കൊടും ക്രൂരത ചെയ്ത സുസ്മിതയെ കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട് പോവുക തന്നെ ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ നമുക്ക് കാണാം എന്ന് അമീർ പറയുകയാണ്. അന്നേരം നമുക്ക് കാണാം എന്നിങ്ങനെ ശാലിനിയും പറയുന്നുണ്ട്. അന്നേരം ആ ശാലിനി സംസാരിക്കുന്നതിലൊക്കെ വിഷ്ണുവും രോഹിത്തുമൊക്കെ സന്തോഷിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ചന്ദ്രബോസിനൊപ്പം കോടതി മുറിയിൽ നിന്നും ഇറങ്ങി വരുന്ന സുസ്മിത നേരെ വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും രോഹിത്തിൻ്റെയും മുമ്പിൽ വന്നങ്ങ് ഒരു യുദ്ധം ജയിച്ച രീതിയിൽ അങ്ങ് ഇങ്ങനെ നിൽക്കുകയാണ് വിഷ്ണു. പക്ഷേ വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടെ സുസ്മിതയെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ സുസ്മിതയ്ക്ക് ഭാവവ്യത്യാസമൊന്നുമില്ല. ആ ഒരു അഹങ്കാരത്തോടു കൂടി തന്നെയാണ് സുസ്മിത നിൽക്കുന്നത്. അത്രയുമാകുമ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ബാക്കി ഇനി എന്താണ്, ഇനി പ്രീതിയുടെ രോഗം ഭേദമാകും, അതായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് സത്യഭാമയും കോടതിയിൽ പുറത്തേക്ക് വന്നിട്ടില്ല. അതൊക്കെ ഇനി അടുത്ത എപ്പിസോഡിൽ. Thank you.